ഹലോ, നമസ്കാരം. നാടൻ ഊട്ടുപുരയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഓണം സ്പെഷ്യൽ ചേന മത്തങ്ങ എരിശ്ശേരിയാണേ. ചേന മത്തങ്ങ നമ്മൾ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്താണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ളം അധികമായി പോകണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ അതിൽ പകുതി തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അല്പം ജീരകം ചേർത്താണ് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് നമുക്കതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വാങ്ങി വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ജീരകം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന ബാക്കി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ബ്രൗൺ കളറാകുന്നത് വരെ അതിലൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് വറുത്തരയ്ക്കാനൊക്കെ എടുക്കുന്ന പാകം വരെ അത് മൂത്ത് കിട്ടണം കേട്ടോ. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേന മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.